സുമനസ്സുകളുടെ സഹായം കാത്ത് ജീവിതം തള്ളി നീക്കുകയാണ് പത്തു മാസം ചുമന്നുപെറ്റ കുഞ്ഞിന്റെ ശാരീരികാവശത കാരണം ജീവിതം വഴിമുട്ടിയ ഹതഭാഗ്യയായ ഒരു അമ്മ. മുക്കം നഗരസഭയിലെ തൂങ്ങുംപുറത്ത് വടക്കേക്കര എന്ന വാടക വീട്ടിൽ ഭിന്നശേഷിക്കാരിയായ മകളോടും പ്രായമായ അച്ഛനോടും അമ്മയോടുമൊപ്പം താമസിക്കുന്ന സോണിയയാണ് ഈ ഹതഭാഗ്യ. പ്രാരാബ്ധങ്ങൾക്കിടയിലും സോഷ്യൽ സയൻസിൽ ബിരുദാനന്തര ബിരുദവും ബി എഡും നേടിയിട്ടും ഒരു ജോലിക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് സോണിയ എന്ന മുപ്പത്തിയൊൻപതുകാരി. പത്തു മാസം നൊന്തുപെറ്റ കുഞ്ഞിന്റെ ശാരീരിക അവശത കാരണം ജീവിതം വഴിമുട്ടിയ ഹതഭാഗ്യയായ ഒരു അമ്മയുണ്ട് മലയോരത്ത്. ദുരിതക്കടലിൻ്റെ ആഴങ്ങളിലേക്ക് മുങ്ങിത്താഴുമ്പോഴും സ്വന്തം മകൾക്ക് വേണ്ടി ജീവിതം കരുപ്പിടിപ്പിക്കാൻ ഒരു വൈക്കോൽ തുരുമ്പെങ്കിലും ആരെങ്കിലും വെച്ചു നീട്ടുമെന്ന പ്രത്യാശയോടെ ദുരിത ജീവിതം ജീവിച്ചു തീർക്കുകയാണ് ഈ അമ്മ. മുക്കം നഗരസഭയിലെ തൂങ്ങുംപുറത്ത് വടക്കേക്കര എന്ന വാടക വീട്ടിൽ ഭിന്നശേഷിക്കാരിയായ മകളോടും പ്രായമായ അച്ഛനോടും അമ്മയോടുമൊപ്പം താമസിക്കുന്ന സോണിയയാണ് ഈ ഹതഭാഗ്യ. അച്ഛൻ്റെയും അമ്മയുടെയും മൂന്ന് പെൺമക്കളിൽ രണ്ടാമത്തെ കുട്ടിയായ സോണിയ പഠനത്തിൽ ഏറെ മിടുക്കിയായിരുന്നു. പ്രതികൂല ജീവിത കാലാവസ്ഥകളെയെല്ലാം അതിജീവിച്ച് സോഷ്യൽ സയൻസിൽ ബിരുദാനന്തര ബിരുദവും ബി എഡും നേടി. രണ്ടായിരത്തി പതിനാറിൽ വീട്ടുകാർ പറഞ്ഞുറപ്പിച്ച മിശ്രവിവാഹത്തിലൂടെ പെരുമണ്ണ സ്വദേശിയായ രജീഷിൻ്റെ ഭാര്യയായി. അധികം താമസിയാതെ സോണിയ ഗർഭിണിയായി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു പ്രസവം. പെൺകുഞ്ഞായിരുന്നു ആരാധ്യ. കുഞ്ഞ് വളർന്നു തുടങ്ങിയപ്പോൾ തന്നെ കുഞ്ഞിന് ബുദ്ധിവികാസമില്ലെന്ന് ബോധ്യപ്പെടുകയായിരുന്നു. അതിൻ്റെ കാരണം സോണിയ പറയുന്നത് ഇങ്ങനെ:
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നായിരുന്നു ഡെലിവറി. അപ്പോൾ അന്ന് ആ ദിവസം ഡോക്ടർമാർ ശ്രദ്ധിക്കാത്ത കാരണം ഞാൻ അവിടുന്ന് ടേബിളിൻ്റെ മുകളിൽ നിന്ന് മറിഞ്ഞ് വീണതാണ് താഴോട്ട്. ശ്വാസം മുട്ടൽ കൂടിപ്പോയിട്ട്, ബി പി കൂടുതലായ സമയത്ത് ശ്വാസം മുട്ടൽ കൂടിയിട്ട് ഞാൻ അവരോട് ഇതിനെനിക്ക് സാധാരണഗതിയിൽ ഓക്സിജൻ തരേണ്ടതാണ്, അവരൊന്നും ചെയ്തില്ല. തക്ക സമയത്തൊന്നും ചെയ്യാത്ത കാരണം ഞാൻ മറിഞ്ഞ് വീഴുകയും അതിനെ നിലത്ത് ഇടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അതിന് ശേഷം കുട്ടിക്ക് ഒരു ബുദ്ധിമുട്ട് വന്നതാണ്. എനിക്കതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു.
കുഞ്ഞിന് ഹൈപ്പർ ആക്ടിവിറ്റിയാണെന്ന് ചികിത്സിച്ച ഡോക്ടർമാർ വിധിയെഴുതിയതോടെ അന്ന് തൊട്ട് ഇന്ന് വരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ചികിത്സ. കുട്ടിയുടെ സ്ഥിതിയറിഞ്ഞതോടെ നാലര വർഷം മാത്രം കൂടെ കഴിഞ്ഞ ഭർത്താവ് സോണിയയെ വിട്ടുപോയി. ഇപ്പോൾ കുടുംബ കോടതിയിൽ വിവാഹമോചനത്തിന് ഭർത്താവ് കൊടുത്ത കേസിന് കോടതി കയറിയിറങ്ങുകയാണ് സോണിയ. സ്വന്തമായി ഒരു ജോലിയുണ്ടായിരുന്നെങ്കിൽ ജീവിതം എങ്ങനെയെങ്കിലും മുൻപോട്ട് കൊണ്ടുപോകാമെന്ന് പ്രതീക്ഷയുണ്ട് സോണിയയ്ക്ക്. പക്ഷേ സുഖമില്ലാത്ത മകളെ വിട്ട് എവിടെയും പോകാൻ കഴിയുന്ന അവസ്ഥയിലല്ല.
ആരും സഹായിക്കാനായിട്ട് ആരുമില്ല. അമ്മയ്ക്ക് അവളെ ഒന്നും എടുത്ത് പൊന്തിക്കാനൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് ജോലിക്കൊന്ന് പോകണമെന്നുണ്ടായിരുന്നു. എനിക്കൊന്ന് എവിടെയെങ്കിലും പോയി ജോലി ചെയ്യണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ പി ജി ബി എഡ് കഴിഞ്ഞ ആളാണ്. അപ്പോൾ എനിക്ക് ജോ സ്കൂളിൽ എവിടെയും കയറണമെന്നുണ്ട്. ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പി എസ് സി കോച്ചിങ്ങിന് പോകുന്ന പോകണമെന്നുണ്ട് ആഗ്രഹമുണ്ട്. അതിന് പൈസ അല്ല, അവളെ ചികിത്സിക്കാൻ തന്നെ പൈസ അല്ല. എനിക്ക് എന്ത് എന്നോട് എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറയണ്ട, എല്ലാവരുടെ കൂടെ പഠിച്ചവരൊക്കെ പി എസ് സി കിട്ടിപ്പോയി, ഞാൻ മാത്രം ഇവിടെ പെട്ടുപോയത്. ഒരു അപേക്ഷ അയക്കാൻ പോലും പൈസ ഉണ്ടാവില്ല കയ്യിൽ. ചിലപ്പോൾ അപേക്ഷ കൊടുത്താൽ തന്നെ പോയി എഴുതാൻ പറ്റില്ല. എന്നിപ്പോൾ ഞാനും ഇവളും മെഡിക്കൽ കോളേജിലേക്കും ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുകയൊക്കെ. എനിക്ക് പരീക്ഷ എഴുതാൻ പോകാനും പറ്റുന്നില്ല. പിന്നെ ജോലിക്ക് ഇവളെ നോക്കാൻ ആരെങ്കിലും വീട്ടിൽ ഒരു ആൾ വേണം. കുട്ടീനെ നോക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിലേ എനിക്ക് പുറത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അമ്മേനെ ആക്കിയിട്ട് പോകാൻ പറ്റില്ല. അമ്മയ്ക്ക് ഇടയ്ക്ക് തല ചുറ്റി വീണു പോവുക, ബോധം പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ കുട്ടി ഇറങ്ങി എവിടെയും പോവും.
കൂടെ പഠിച്ചവരെല്ലാം സർക്കാർ ജോലിയിൽ പ്രവേശിച്ചിട്ടും സോണിയയ്ക്കിന്നും സ്വന്തമായൊരു വീടും ജോലിയും സ്വപ്നം മാത്രം. മകളുടെ ചികിത്സാ ചെലവ്, കുടുംബ കോടതിയിൽ കേസ് നടത്തിപ്പ്, തൻ്റെതായ മറ്റു ചിലവുകൾ, അത്യാവശ്യങ്ങളുടെ ഒരു കൂമ്പാരം തന്നെയുണ്ട് സോണിയയുടെ മുൻപിൽ. പലപ്പോഴും ചില സുമനസ്സുകളൊക്കെ സഹായിക്കുന്നതുകൊണ്ട് മാത്രമാണ് അതിൽ പലതും നടന്നു പോകുന്നത്. മകളുടെ രോഗാവസ്ഥ കാരണം ഇപ്പോൾ സ്വന്തം വീട്ടിലും പഴി കേൾക്കേണ്ട അവസ്ഥയാണെന്നും സോണിയ പറയുന്നു. ഈ ദുരിതാവസ്ഥകൾക്കിടയിലും ജീവിക്കാനുള്ള പെടാപ്പാടിലാണ് ഈ മുപ്പത്തിയൊൻപതുകാരി. എന്നെങ്കിലും എവിടെ നിന്നെങ്കിലും ആരെങ്കിലുമൊക്കെ ഈ ദുരിതക്കയത്തിൽ നിന്നും തന്നെയും മകളെയും ജീവിതത്തിലേക്ക് കരകയറ്റുമെന്ന പ്രതീക്ഷയോടെ. ക്യാമറാമാൻ രാജേഷ് കാരമൂലയ്ക്കൊപ്പം വിനോദ് നിസരി, സി ടി വി പ്രാദേശിക വാർത്ത.